വർഷങ്ങളായിട്ട് ഈ തുരുത്തിൽ ഒരു 25 വർഷം, ഏകദേശം ഒരു 25 വർഷം ആയിട്ടുള്ളൂ ഈ തുരുത്ത് ഇത്ര അധപ്പതിച്ച രീതിയിലേക്കാകാനായിട്ട്.
രാത്രി രണ്ടുമണി കഴിയുമ്പോഴേക്ക് വെള്ളം കയറി തുടങ്ങും സാറേ. 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് മുട്ടൊപ്പം വെള്ളമാകും. പിന്നെ എല്ലാവരും കൂടെ കോരിക്കളഞ്ഞുകൊണ്ടേയിരിക്കും. നേരം വെളുക്കുമ്പോഴൊക്കെയാണ് വെള്ളം വരവ് നിൽക്കുന്നത്. മത്സ്യത്തൊഴിലാളിയായ ലതികൻ താന്തോണിത്തുരുത്തിലെ തങ്ങളുടെ അവസ്ഥ വിവരിക്കുമ്പോൾ അടുത്തുനിന്ന വൃദ്ധരായ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ മുഖത്ത് പ്രതീക്ഷകൾ അസ്തമിച്ചവരുടെ ദയനീയതയാണ്. അച്ഛനും അമ്മയും രണ്ടു മക്കളും ഭാര്യയുടെ അനിയത്തിയും ഉൾപ്പെടെ 7 പേരാണ് ലതികന്റെ രണ്ടുമുറി വീട്ടിലുള്ളത്. വേലിയേറ്റത്തിൽ മുറികളിലൊക്കെ വെള്ളം കയറുമ്പോൾ ഇടുങ്ങിയ ഹാളിലെ അല്പം ഉയരമുള്ള കട്ടിലിലാണ് എല്ലാവരും വന്നിരിക്കുക. കൊച്ചി നഗരത്തിന് നടുവിലെ താന്തോണിത്തുരുത്തിലുള്ളവരുടെ ദുരിത ജീവിതത്തിന്റെ നേർചിത്രമാണ് ലതികൻ ഉൾപ്പെടെയുള്ളവരുടെ വീടുകൾ. നാളെ നാളെ നീളെ നീളെ താന്തോണിത്തുരുത്തിലെ വെള്ളക്കയറ്റത്തിന്റെ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന ഇവരുടെ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 12 വർഷം മുൻപ് ഇതിനായി 6 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല. ഏറെ നാളത്തെ ചർച്ചകൾക്കും സമരങ്ങൾക്കുമൊടുവിൽ 4 മാസം മുൻപ് വീണ്ടും 3 കോടിയോളം അനുവദിച്ചു. ജിഡയുടെ മുന്നിൽ പാതിരാത്രിയിൽ താന്തോണിത്തുരുത്തുകാർ കുത്തിയിരിപ്പ് സമരം നടത്തിയതിനു പിന്നാലെയായിരുന്നു ഇത്. കോർപ്പറേഷനിലെ 74-ാം ഡിവിഷന്റെ ഭാഗമായ ഇവിടുത്തെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കുമെന്നായിരുന്നു അന്ന് കളക്ടറും ജനപ്രതിനിധികളും നൽകിയ ഉറപ്പ്. മാസം 4 കഴിഞ്ഞിട്ടും ഔട്ടർ ബണ്ട് നിർമ്മാണത്തിന് ഒരു തരത്തിലുള്ള നീക്കവും കാണാതായതോടെ താന്തോണിത്തുരുത്തുകാർ വീണ്ടും ജിഡയിലെത്തി. ഈ മാസം 20-നുള്ളിൽ നിർമ്മാണ ജോലി തുടങ്ങുമെന്ന് പറഞ്ഞ് മടക്കി. ഇനിയും നിർമ്മാണം വൈകിയാൽ ജിഡയുടെ മുന്നിൽ മരിക്കാൻ പോലും മടിക്കില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ചെറിയ വഞ്ചിയുണ്ട്, അത് വഞ്ചിയിൽ പോവും.
അപ്പൊ ഈ രാത്രികളിലൊക്കെ ഈ വെള്ളക്കെട്ടുണ്ടെങ്കിലോ?
നീന്തിപ്പോവും, അല്ലാതെ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോകണം. ഇപ്പോൾ ജെട്ടിയിലാണ് പോകേണ്ടത്, അവിടം വരെ ഞങ്ങൾ കൊണ്ടുപോകണം. അതല്ലെങ്കിൽ ഇതുപോലെ കടവൊന്നുമില്ല സാറേ ഞങ്ങൾക്ക് ഒരുമാതിരിയൊക്കെ ചെന്ന് ഇറങ്ങാനും കയറാനൊക്കെ. അതിൽ കൂടെ ഒക്കെ കൊണ്ടുപോകും. പിന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പോകാതെ പറ്റില്ലല്ലോ.
വർഷങ്ങളായിട്ട് ഈ തുരുത്തിൽ ഒരു 25 വർഷം, ഏകദേശം ഒരു 25 വർഷം ആയിട്ടുള്ളൂ ഈ തുരുത്ത് ഇത്ര അധപ്പതിച്ച രീതിയിലേക്കാകാനായിട്ട്. കാരണം ഈ തുരുത്ത് പിന്നെ ഇത്രയും വെള്ളമൊന്നും ഇവിടെ കയറില്ലായിരുന്നു. ഈ വെള്ളം കവിഞ്ഞും കയറൂലായിരുന്നു, ഇത്രയും വെള്ളം ഇവിടെ നിൽക്കില്ലായിരുന്നു. ഈ സ്ഥലമൊക്കെ നല്ല, ഇപ്പം ഈ ചെള്ള കാണുന്ന ഈ സ്ഥലമൊക്കെ നല്ല നല്ല മണ്ണായിരുന്നു ഇവിടെയൊക്കെ. കാര്യം ഇവിടെ 25 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജിഡ പിന്നെ ഗ്രോസറി വികസനത്തിന് വേണ്ടി ഒരു 25 ഹെക്ടർ സ്ഥലം ഇവിടുന്ന് ഡ്രഡ്ജ് ചെയ്തെടുത്തു. ഡ്രഡ്ജ് ചെയ്ത് അത്രയും കരയാക്കി അവർ ആ സാധനങ്ങളൊക്കെയാണ് അവിടെ രമ്യകർമ്മങ്ങളൊക്കെ ഇവിടെ ഇപ്പം ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അപ്പോൾ അത് പിന്നെ പണത്തിന് വേണ്ടി അത് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഈ കര ശരിക്ക് 25 ഹെക്ടർ നിലന്ന് കഴിഞ്ഞപ്പോൾ ഈ 25 ഹെക്ടറിലേക്കും ഈ ഭാഗത്തുള്ള കിഴക്കേ വശത്തുള്ള ഈ വെള്ളം പിന്നെ മണ്ണാണ് ചെള്ളയുമാണ് ഈ അടിച്ച് അവിടെ കയറിയത്.
ആ അടിച്ച് കയറി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫൗണ്ടേഷൻ ശരിക്കും ഇരുന്ന് പോയി. ഈ കര അവിടെ നിന്ന് മണ്ണെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ കര ഇരുന്ന്, ഈ കര ഇരുന്നത് ഞങ്ങൾ പലപ്പോഴായിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിലും കുറേ നാൾക്ക് ഈ രാഷ്ട്രീയക്കാരും അതും ഇതൊക്കെ പറഞ്ഞു ഒന്നും ഒരു കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ ഇവർക്ക് മനസ്സിലായി. ഇവർ അവസാനം ഇവരൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് കളക്ടറേയും അവർ മൂന്നാ പലപ്പോഴും ഞങ്ങൾ ഈ ദുരിതം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ഇവരെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഒരു 6 കോടി രൂപ ഒരു 12 വർഷങ്ങൾക്ക് മുമ്പ് 6 കോടി രൂപ ഈ കരക്ക് ഔട്ടർ ബണ്ട് പണിയാനായിട്ട് 12 വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം ആ 6 കോടി രൂപ കൊണ്ട് അത് തികയില്ല. ആ 6 കോടി രൂപ അന്ന് പിന്നെ അവർ കെട്ടിത്തരാമെന്നും പറഞ്ഞ് 6 കോടി രൂപ ജിഡ പാസ്സാക്കി ഇവിടെ ഭയങ്കര ഫ്ലെക്സൊക്കെ വെച്ചൊക്കെ നടന്നതാണ്. പക്ഷേ ഇന്ന് വരെ അത് നടത്തിയില്ല.
63 കുടുംബങ്ങളിലായി 250-ലേറെ ആളുകളാണ് താന്തോണിത്തുരുത്തിൽ ഇപ്പോഴുള്ളത്. എല്ലാ കുടുംബങ്ങൾക്കും ഒരേ അവസ്ഥയാണ്. മഴക്കാലം കൂടി എത്തിയാൽ ഇവരുടെ സ്വൈര്യ ജീവിതം തകർന്നു. പിന്നെ പലപ്പോഴും മുട്ടൊപ്പം വെള്ളത്തിൽ നിന്ന് കഴുത്തൊപ്പം വെള്ളത്തിലേക്ക്. 85-ലേറെ കുടുംബങ്ങൾ ഉണ്ടായിരുന്ന ഇവിടെ നിന്ന് നിരവധി കുടുംബങ്ങൾ സ്ഥലവും സ്വപ്നങ്ങളും ഉപേക്ഷിച്ചു പോയി. കായലിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്നത് സ്ഥിരമായതോടെ വീടുകളുടെ തേപ്പ് ദ്രവിച്ച് തകർച്ചയുടെ വക്കിലെത്തി. പല വീടുകളിലും തേപ്പിനൊപ്പം ഭിത്തി കെട്ടിയ കട്ടകൾ പോലും ദ്രവിച്ച് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. വേലിയേറ്റമായാൽ വീട്ടിലുള്ള കുട്ടികൾക്കും വൃദ്ധർക്കും സ്ത്രീകൾക്കും ഒന്നും വീടിനു പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയുന്നില്ല. തുരുത്തിലേക്കെത്താൻ ഒരേയൊരു ബോട്ടാണ് സർവീസ് നടത്തുന്നത്. വൈകിട്ട് 6 വരെ മാത്രമാണ് ബോട്ട് സർവീസ്. അതിനുശേഷമുള്ള ആവശ്യങ്ങൾക്ക് ചെറുവഞ്ചികൾ മാത്രമാണ് ആശ്രയം. ആരെങ്കിലും മരണപ്പെട്ടാൽ മൃതദേഹം ഏറെ ദൂരം നടന്ന് ആകെയുള്ള ഒരു കടവിലെത്തിച്ച് അവിടെ നിന്ന് വഞ്ചിയിൽ പച്ചാളം ശ്മശാനത്തിലെത്തിക്കണം. ഞങ്ങളെ മനുഷ്യരായൊന്ന് പരിഗണിക്കുകയെങ്കിലും വേണമെന്ന് അംബാസുധൻ താന്തോണിത്തുരുത്ത് പറയുന്നു.
ആയിട്ട് നമ്മൾക്ക് ഈ ഇവിടെ ഒരു ഔട്ടർ ബണ്ട് വരിക അടിയന്തരമായിട്ട് തന്നെയാണ്. ഔട്ടർ ബണ്ടാണ് ഇവിടെ ആദ്യം വരുന്നത്. ഔട്ടർ ബണ്ട് വന്ന് ഈ വെള്ളം കയറ്റത്തിന് ഒരു പരിഹാരം കാണുക, പുറത്തുനിന്നുള്ള ഈ ഉപ്പുവെള്ളം കയറി അതിനൊരു ശാശ്വത പരിഹാരം പിന്നെ കാണുക. അത് തന്നെയാണ് ഞങ്ങളുടെ ആദ്യത്തെ കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനോട് അനുബന്ധമായിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് അടുത്ത സ്റ്റെപ്പായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഇത് കിട്ടേണ്ടത് ഈ കരന ശരിക്ക് ബലപ്പെടുത്തിക്കൊണ്ട് ഔട്ടർ ബണ്ട് വന്നു കഴിഞ്ഞിട്ട് ഈ പുറത്തുള്ള വെള്ളം കയറാതിരിക്കുക, അത് അത്യാവശ്യ കാര്യം.